Does not represent real life.
Guys, നേരത്തെ കളിച്ച പ്ലെയറാണ് ഇപ്പോൾ റീല് ഫോമേ.
Please play in moderation, take frequent breaks, and play responsibly.
നേരത്തെ കളിച്ച guys, ഈ മച്ചാന് കിട്ടിയതൊന്നും പോരാ ഗൈസ്. ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഗൈസ് കളിക്കുന്നത്. രണ്ട് കളി നമ്മൾ തന്നെ എടുത്തു. അത് ലോങ് വീഡിയോ ആയിട്ട് വരും, ഷോർട്ട് വീഡിയോ ആയിട്ടും വരും കേട്ടോ. നമ്മൾ നൈസായിട്ട് എഡിറ്റ് ചെയ്ത് എല്ലാം ഇടുന്നതാണ്. ഇത് എഡിറ്റ് ചെയ്തിടും. ഷോർട്ട് വീഡിയോയിൽ മൊത്തം മൂന്ന് വീഡിയോയും കൊലാബ് ചെയ്തായിരിക്കും ഗൈസ് തന്നെ, രണ്ടും ഒരുമിച്ചിട്ടായിരിക്കും തന്നെ. അപ്പോഴാണ് ഷോർട്ട് വീഡിയോ സെറ്റ് ആവുള്ളൂ. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് കുത്തി പിടിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും നോക്കും. അപ്പോൾ കളി നിങ്ങൾ കണ്ടു നോക്കും.
Cover me!
ഇവിടെ ഗൈസ്,
Reloading!
അയ്യോ ഗൈസ്, ഗണ്ണ് മാറ്റി കളിക്കുന്ന ഗൈസ്. നമുക്ക് ജയറോ സെറ്റായില്ല. അങ്ങനെ വേറെ സീനൊന്നുമില്ല ഗൈസ്. നമ്മൾ കളി എടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ കളി എടുക്കും, വേറൊന്നുമില്ല. ഒരു ഇതില്ല. പോവാൻ മറ കുണ്ണത്തായോളി. അവനെ അവിടെ കിടന്ന് ഉണ്ടാക്കണം. അവൻ 1 HP ആണെങ്കിൽ അടിച്ചിട്ട് ഗൈസ്, 1 HP-യിലാണ് ക്ലിപ്പ് ചെയ്തിട്ടുണ്ട് അവനെ. 1 HP-യിൽ അടിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ, അതാണ് ZEN CLASSIC. Okay, പിന്നെ എന്നും ഇങ്ങനെ ഓരോ വെച്ച് കണ്ടന്റ് ഇട്ടുണ്ട് ഗൈസ്. നമ്മൾ കണ്ടന്റ് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ആരും എല്ലാവരും മാക്സിമം ചാനലൊക്കെ സബ് ചെയ്യുക. ഓക്കെ ഗൈസ്, വീഡിയോ ആണ് എല്ലാവരും ചാനൽ സബ് ചെയ്തിടാണ്. അത് കുറേ സന്തോഷിക്കാം.
Cover me! Reloading!
ഇവിടെ ഹെൽമെറ്റ് പൊട്ടിച്ചത് ഹെൽമെറ്റ് അങ്ങ് എടുക്കാം. ഹെൽമെറ്റ് ഇരിക്കുമല്ലേ ഇവിടെ.
Cover me!
ഓ guys, ശരിയായില്ല. ആ കില്ലർ ശരിയായി ഗൈസ്, അത് പറ്റി.
Reloading!
അവനത് വെച്ച് കുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ അടിച്ചിട്ട്
Reloading!
ഇനി എന്ന് ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ അമ്മച്ചിയുടെ പ്രതീക്ഷകൾ തകരാതിരിക്കാൻ വേണ്ടി 200 ലോട്ടറി ടിക്കറ്റ് എടുക്കാനുള്ള ക്യാഷ് അമ്മച്ചിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നതും. ജനിച്ചിട്ട് ഈ അമ്മച്ചി കാർ കയറാത്തതിനാലും കാലിൽ വർഷങ്ങളായിട്ട് ചെരുപ്പിടാതെ നടന്നിട്ട് നീര് വന്നതിനാലുമാണ് ഈ കയറാൻ ബുദ്ധിമുട്ടുന്നത്. കൊച്ചിയിൽ നിന്ന് കോഴിക്കോടിലോട്ട് മൈജിന്റെ പ്രോഗ്രാമിൽ പോയപ്പോൾ ചായ കുടിക്കാൻ.
ഗൈസ്, 1 HP ആയി പോയി ഇവിടെ ഗൈസ്.
ഈ മൂന്ന് ബോട്ടിലൊന്നും ഉണ്ടാക്കിയിട്ട് ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ള ബേസ് ഒന്ന് കുപ്പി മാത്രം അതിനിപ്പോ എന്തിനാണ് മൂന്ന് ബോട്ടിൽ എടുത്തതെന്നറിയോ?
ഇത് കണ്ടോ, കളി രണ്ടുപേരും ഒരേപോലെ ലീഡ് ചെയ്യണേ.
ഇതിന്റെ തുടക്കത്തിലെ പ്ലാനിങ്ങിന്റെ ഇടയ്ക്ക് എനിക്ക് കളർ കളർ മിക്സ് ചെയ്ത് കൊടുക്കാനുള്ള കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഈ മൂന്ന് കളേഴ്സ് ഉണ്ടായിരുന്നു. ഈ ബോട്ടിൽ നമ്മൾ ആയാലും ഇതെല്ലാം ഇതേപോലെ അപ്പൊ ഞാൻ വിചാരിച്ചു മൂന്നിലും കൂടെ ഒന്ന് നല്ലത് അതെടുക്കാം.
എൻ്റെ പൊന്നു മച്ചാനെ, മച്ചാൻ ഊമ്പത്തുള്ളൂ. മച്ചാൻ ഇന്ന് ഊമ്പത്തുള്ളൂ, വേറെ.
ഈ നേവി ബ്ലൂ കളർ എനിക്ക് തീരെ അങ്ങ് ഇഷ്ടമായിട്ടില്ല. അത് ഭയങ്കര അങ്ങ് ഡാർക്കായിട്ട് നിൽക്കുന്നു. ബാക്കി രണ്ടും വലിയ ഭംഗിയാണ്.
ഓ, 1 HP, 1 HP, 1 HP guys, 1 HP.
ഇത്രയും ഡാർക്കായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരു തുള്ളി കളർ മാത്രം മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു.
ശ്രദ്ധിച്ചില്ല. അവൻ അവിടെ നിന്ന് അടിക്കുന്ന ഒട്ടും പ്രതീക്ഷയില്ല ഗൈസ്.
ഞാൻ മൂന്ന് കുപ്പിയിലും വാരിക്കോരി കളർ മിക്സ് ചെയ്തിട്ടുണ്ട്.
ഓ, ഹെൽത്ത് ഇതെല്ലാം നൈസാണ്.
നിങ്ങളിത് ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ ഞാൻ ഏകദേശം സാൻഡും ബീഡ്സും ഗ്ലിറ്റും ഒക്കെ ഫിൽ ചെയ്തിരിക്കുന്നത്.
നൈസ് ഡാമേജ് ഉണ്ട് ഗൈസ് എനിക്ക്. ഇപ്പം കയറുമെന്ന് വേണമെങ്കിൽ അടിച്ചിടായിരുന്നു, പക്ഷേ ഇനി അടിച്ചിടാൻ പറ്റില്ല.
ഇത്രയും ഡാർക്കായിട്ട് കളർ കൊടുത്തേക്കുന്നതുകൊണ്ട് അത് ഒന്നും വിസിബിൾ അല്ല.
എടാ മച്ചാനെ, അതെന്താ സംഭവം എന്നാ?
നോർമലി എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ബോട്ടിലാണ്. അതുകൊണ്ട് ഞാനത് കീ ചെയിൻ ആക്കി എടുത്തിട്ടുണ്ട്. ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റും മഞ്ഞപ്പൊടിയൊക്കെ ഇത് വെച്ചിട്ട് എനിക്ക് വേണ്ടി വന്നിട്ട് ഞാനത് ചുമ്മാ ഒന്ന് ഫ്ലാഷിന്റെ മുകളിൽ വെച്ച് നോക്കിയാണ്.
പക്ഷെ എനിക്ക് ലാഗ് അടിക്കുന്നുണ്ട്. ഓ ഷീറ്റ്,
ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല.
വൺ ഇങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്. അത് ആ സംഭവം ഗൈസ്, അത് സാധനം ഇങ്ങനെ ഉണ്ട്, അതിങ്ങനെ ഉണ്ട് അല്ലെങ്കിൽ പറയാം. അതല്ലെങ്കിൽ നല്ല അതൊന്ന് കണ്ടു നോക്കട്ടെ ഗൈസ് നിങ്ങളൊക്കെ.
ഓക്കെ, പതുക്കെ ചെയ്താൽ മതി. ഓക്കെ,
ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാൻസ് അല്ലേ. ഇവിടെ ഇറങ്ങി 1 HP, വീണ്ടും 1 HP guys.
200 rupees എടുക്കാം.
വേഗം നന്നായിട്ട് ഇപ്പം തന്നെ കയറി
ഓക്കെ, ഇനി ഈ ഗ്ലാസിന്റെ എന്ന് പറയുന്നത്
ഇവിടെ നിൽക്കണം.
ഓക്കെ, അങ്ങനെ എല്ലാ കളറും എടുക്കാം. ഇതിന്റെ പ്രൈസ് കറക്റ്റ് ഗസ് ചെയ്യുകയാണെങ്കിൽ ഒരു 500 8 500 എടുക്കാം.
പിന്നെ പോയിട്ട്
ചെയ്തിട്ടുണ്ടോ?
കയറണോ? കയറി ഗ്രനേഡ് ഉണ്ടാക്കണോ? തന്നില്ലാത്തരം.
Half of the match is over, and the blue team is in the lead.
അച്ഛൻ്റെ അതേ മുഖം തന്നെ, അച്ഛൻ്റെ അതേ സ്വഭാവം അല്ലേ ഗൈസ്? അച്ഛൻ്റെ അതേ സ്വഭാവം അച്ഛന്.
Reloading!
8-4.
Cover me!
ഇടി. ഓ, വെസ്റ്റെല്ലാം പൊട്ടിച്ചു. കയറി കയറി.
Killing spree for the blue team!
എന്താ അച്ഛനെ മച്ചൻ ചമ്മൂല്ലേ ഗൈസ്. വെസ്റ്റ് കൂടിയും കിട്ടുവാണ് നൈസ് പറഞ്ഞത്. ചുമ്മാ ഹെൽമെറ്റ് മാത്രം കിട്ടിയ ഹെൽമെറ്റ് വെസ്റ്റാണ് എനിക്ക് മെയിനായിട്ട് വേണ്ടത് ഗൈസ്. അപ്പോൾ 9-4 വേറെ മന്നല്ലോ.
Cover me!
എടാ മച്ചനെ പുറകെ ഗൈസ് ഗൈസ് തന്തില്ലാത്തവൻ്റെ സുക്കേട് കണ്ടോ? ഇതാണൊക്കെ തന്തയില്ലാത്ത സുക്കേട് ഗൈസ്. അപ്പോൾ ഇന്ന് 2 3 3 വീഡിയോ വരും. ഇതേ മൈസും കാണും. ഓക്കെ, കാണാൻ ശ്രമിക്കുക. നൈസൊരു 1 1. ഗൈസ് ഇവനൊക്കെ ഇവിടെ നിന്ന് ഗൈസ് ഒരു ക്യാമ്പ് ചെയ്ത് വന്നിട്ട് കുത്തിയിടുക. ഇതൊക്കെ എന്താണ് തന്തയില്ലാത്തവരും തന്നെ.
Cover me!
ഇതൊക്കെ കളി നമ്മൾ ക്യാമ്പ് ചെയ്ത് ഏതാ നമ്മളവിടെ ചുമ്മാ അതൊക്കെ ചുമ്മാ നിൽക്കണേ ലൈഫ്. നമ്മുടെ കളി കാണാൻ പോകണല്ലോ. കളിക്കാരെ മാറി എനിക്ക് തോന്നണ വേറെ ആൾക്കാരുടെ അങ്ങ് അക്കൗണ്ട് കൊടുത്ത് ഗൈസ്. കളി ബെസ്റ്റായിട്ട് മാറി തുടങ്ങി. ഇപ്പോൾ ഒക്കെ ഭയങ്കര ക്യാമ്പ് ചെയ്ത് കളിക്കുകയാണ് ഗൈസ്. കണ്ടോ ഇപ്പോൾ കിട്ടണ അടി കണ്ടോ? വേറെ ഫോണിൽ വന്നോ കളിക്കാൻ. കണ്ടോ കണ്ടോ കളി മാറി തുടങ്ങി ഗൈസ്. ഇപ്പോൾ വേറെ ഏതൊരു ഗുണ്ണ കളിക്കാൻ പോടായി. എനിക്ക് അണ്ണനെ തോപ്പിക്കാറായോ? സെൻ ക്ലാസിക് അണ്ണനെ തോപ്പിക്കാറായെങ്കിൽ വാടാ മുട്ടാമാടാ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നീയൊക്കെ പോ കളിക്കാ. അതൊക്കെ ഏത് മായി ഉണ്ടാക്കും ഒത്തിരി പോവും പോടാ കൂടി ഉണ്ടാക്കൂ നമ്മളടിക്കാനാ.
Reloading! Cover me!
Guys ഇതിട്ട് നിങ്ങളും നമ്മുടെ അടുത്ത് 1v1 കളിക്കാൻ വലിയ കേട്ടോ. ഞാനൊക്കെ വലിയ പ്ലെയറൊന്നുമല്ല. ഇവനെ കടിച്ചിടാൻ വേണ്ടി മാത്രമാണ് ഇവ കളിക്കണേ. ഇവൻ ഭയങ്കര ഷോയാണ് ഗൈസ്.
ഞാൻ കണ്ടപ്പോ നിൽക്കുമായിരുന്നു. ഇരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും എന്റെ ബോധം പോയി.
മച്ചാൻ എന്തി
അതെ, പണ്ട് ദിയമ്മോളായിരുന്നു.
ദൈവം നല്ല ഡാമേജാണ്, നല്ല ഡാമേജാണ്. ഇപ്പോൾ അവിടെ ഇപ്പോൾ ക്ലിക്ക് കാണിച്ചു തരാം. കണ്ടോ, അതിങ്ങനെ ഉണ്ട് ഗൈസ്. ഇത്ര ലോജിയ.
Reloading!
തലയിൽ ഒരു തട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
Cover me!
നിങ്ങളെന്തിനാ ചിരിക്കുന്നേ?
Reloading!
വിശ്വാസമായി കാണത്തില്ലല്ലേ?
The blue team leads with 30 seconds left.
മതി ചിരിച്ചത്. ഇപ്പോഴത്തെ തമാശ
Killing spree for the blue team!
ഒന്ന് നോക്കി നോക്കി.
എന്തായാലും ഞാൻ ലീഡ് ചെയ്യാൻ പോണ ഗൈസ്. കളി എന്തായാലും നമ്മളെടുത്തു. ഇനി അച്ഛാ ലീഡ് ചെയ്യണമെങ്കിൽ അച്ഛാ ഇനി എന്നാ ഗൈസ് നമുക്ക് നൈസായിട്ട് അത് കേട്ടോ. നമ്മൾ കളി ജയിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അച്ഛാ ഇരുന്ന് കളിയുന്നു ഏതാ.